നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala psc സിയുടെ അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. രസതന്ത്രവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് പെട്രോളിയം എന്ന ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. കോൾ, പെട്രോളിയം എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന ഹൈഡ്രോ കാർബണുകളിൽ നിന്ന് നിർമ്മിക്കുന്ന ശുചീകാരി ഡിറ്റർജന്റ്. കോൾ, പെട്രോളിയം എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന ഹൈഡ്രോ കാർബണുകളിൽ നിന്ന് നിർമ്മിക്കുന്ന ശുചീകാരിയാണ് ഡിറ്റർജന്റ്. മിക്ക ഡിറ്റർജന്റുകളും ഏത് രാസവസ്തുവിന്റെ ലവണങ്ങളാണ്? Sulphonic acid. മിക്ക ഡിറ്റർജന്റുകളും സൾഫോണിക് ആസിഡ് എന്ന രാസവസ്തുവിന്റെ ലവണങ്ങളാണ്. പെട്രോളിയം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നത് ജോർജ് ബൗർ. പെട്രോളിയം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിക്കുന്നത് ജോർജ് ബൗർ. ആദ്യമായി പെട്രോളിയത്തിൽ നിന്ന് മണ്ണെണ്ണ വേർതിരിച്ചെടുത്തത് എബ്രഹാം ജെസ്നർ. ആദ്യമായി പെട്രോളിയത്തിൽ നിന്ന് മണ്ണെണ്ണ വേർതിരിച്ചെടുത്തത് എബ്രഹാം ജെസ്നർ. ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്ന രാസപദാർത്ഥം പെട്രോളിയം. ഒഴുകുന്ന സ്വർണം എന്നറിയപ്പെടുന്ന രാസപദാർത്ഥം പെട്രോളിയം. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന രാസപദാർത്ഥം പെട്രോളിയം. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന രാസപദാർത്ഥം പെട്രോളിയം. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. മിനറൽ ഓയിൽ എന്നറിയപ്പെടുന്നത് പെട്രോളിയം. മിനറൽ ഓയിൽ എന്നറിയപ്പെടുന്നത് പെട്രോളിയം. ഏതിന്റെ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷന്റെ ഫലമായിട്ടാണ് പെട്രോൾ, ഡീസൽ എന്നിവ ലഭിക്കുന്നത്? പെട്രോളിയം. പെട്രോളിയത്തിന്റെ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷന്റെ ഫലമായിട്ടാണ് പെട്രോൾ, ഡീസൽ എന്നിവ ലഭിക്കുന്നത്. പെട്രോളിയത്തിന്റെ അസംസ്കൃത രൂപം അറിയപ്പെടുന്ന പേര് ക്രൂഡ് ഓയിൽ. പെട്രോളിയത്തിന്റെ അസംസ്കൃത രൂപം അറിയപ്പെടുന്ന പേര് ക്രൂഡ് ഓയിൽ. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അളവ് രേഖപ്പെടുത്തുന്നതിനുള്ള സ്റ്റാൻഡേർഡ് യൂണിറ്റ് ബാരൽ. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ അളവ് രേഖപ്പെടുത്തുന്നതിനുള്ള സ്റ്റാൻഡേർഡ് യൂണിറ്റ് ബാരൽ. ഫോസിൽ ഇന്ധനം ഏത് രൂപത്തിലാണ് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്? പെട്രോളിയം. ഫോസിൽ ഇന്ധനം പെട്രോളിയം രൂപത്തിലാണ് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. അടുത്തത് നമുക്ക് റബ്ബറുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി പരിചയപ്പെടാം. വൾക്കനൈസേഷൻ നടത്തുമ്പോൾ റബ്ബറിൽ ചേർക്കുന്നത് ഗന്ധകം ഏതാ? സൾഫർ. വൾക്കനൈസേഷൻ നടത്തുമ്പോൾ റബ്ബറിൽ ചേർക്കുന്നത് ഗന്ധകമാണ്, സൾഫർ ആണ്. റബ്ബറിന്റെ ലായകം ബെൻസീൻ. റബ്ബറിന്റെ ലായകം ബെൻസീൻ. ആദ്യത്തെ കൃത്രിമ റബ്ബർ നിയോപ്രീൻ. ആദ്യത്തെ കൃത്രിമ റബ്ബർ നിയോപ്രീൻ. കൃത്രിമ റബ്ബറിന്റെ അടിസ്ഥാന ഘടകം നിയോപ്രീൻ. കൃത്രിമ റബ്ബറിന്റെ അടിസ്ഥാന ഘടകം നിയോപ്രീൻ.
ടൈറ്റാനിയം ഡയോക്സൈഡ് ചേർത്താൽ റബ്ബറിന് ഏത് നിറം ലഭിക്കും? വെളുപ്പ്. ടൈറ്റാനിയം ഡയോക്സൈഡ് ചേർത്താൽ റബ്ബറിന് വെളുപ്പ് നിറം ലഭിക്കും. പ്രകൃതിദത്ത റബ്ബറിന്റെ മോണോമർ ഏത്? ഐസോപ്രീൻ. പ്രകൃതിദത്ത റബ്ബറിന്റെ മോണോമർ ആണ് ഐസോപ്രീൻ. ടയർ, ചെരുപ്പ് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന rubber styrene butadiene rubber. Tyre, ചെരുപ്പ് എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന റബ്ബറാണ് സ്റ്റൈറിൻ ബ്യൂട്ടാഡൈൻ റബ്ബർ. അടുത്തത് നമുക്ക് കാൽസ്യവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. മണ്ണിന്റെ അമ്ലത്വം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു കാൽസ്യം ഹൈഡ്രോക്സൈഡ്. മണ്ണിന്റെ അമ്ലത്വം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു കാൽസ്യം ഹൈഡ്രോക്സൈഡ്. നീറ്റുകക്കയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തു കാൽസ്യം ഓക്സൈഡ്. നീറ്റുകക്കയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തു കാൽസ്യം ഓക്സൈഡ്. കാൽസ്യം കാർബണേറ്റും ആസിഡുകളും തമ്മിൽ പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. കാൽസ്യം കാർബണേറ്റും ആസിഡുകളും തമ്മിൽ പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം കാർബൺ ഡയോക്സൈഡ്. അലുമിനിയവും ഇരുമ്പും കഴിഞ്ഞാൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം. അലുമിനിയവും ഇരുമ്പും കഴിഞ്ഞാൽ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ആൽക്കലൈൻ എർത്ത് മെറ്റൽ കാൽസ്യം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ആൽക്കലൈൻ എർത്ത് മെറ്റൽ കാൽസ്യം. ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ ഹംഫ്രി ഡേവി കണ്ടുപിടിച്ച ലോഹം കാൽസ്യം. ആയിരത്തി എണ്ണൂറ്റി എട്ടിൽ ഹംഫ്രി ഡേവി കണ്ടുപിടിച്ച ലോഹം കാൽസ്യം. മുട്ടയുടെ തോടിൽ പ്രധാനമായും കാണുന്ന രാസവസ്തു കാൽസ്യം കാർബണേറ്റ്. മുട്ടയുടെ തോടിൽ പ്രധാനമായും കാണുന്ന രാസവസ്തു കാൽസ്യം കാർബണേറ്റ്. മുട്ടത്തോടിന്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ്. മുട്ടത്തോടിന്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ്. എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തി നിലനിർത്താൻ ആവശ്യമായ ഘടകം കാൽസ്യം. എല്ലുകളുടെയും പല്ലുകളുടെയും ശക്തി നിലനിർത്താൻ ആവശ്യമായ ഘടകം കാൽസ്യം. അടുത്തത് നമുക്ക് മഗ്നീഷ്യവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം മഗ്നീഷ്യം. രാസസൂര്യൻ എന്നറിയപ്പെടുന്ന ലോഹം മഗ്നീഷ്യം. പിഡ്ജിയൻ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ലോഹം മഗ്നീഷ്യം. പിഡ്ജിയൻ പ്രക്രിയയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ലോഹം മഗ്നീഷ്യം. പ്രോട്ടീൻ നിർമ്മാണത്തിൽ മുഖ്യ പങ്കുവഹിക്കുന്ന ലോഹം മഗ്നീഷ്യം. പ്രോട്ടീൻ നിർമ്മാണത്തിൽ മുഖ്യ പങ്കുവഹിക്കുന്ന ലോഹം മഗ്നീഷ്യം. കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ലോഹം മഗ്നീഷ്യം. കടൽ ജലത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ലോഹം മഗ്നീഷ്യം. ജലത്തിന്റെ കാഠിന്യത്തിനു കാരണം ഏതൊക്കെ മൂലകങ്ങളുടെ ലവണങ്ങളാണ്? Calcium, magnesium. ജലത്തിന്റെ കാഠിന്യത്തിന് കാരണം കാൽസ്യം, മഗ്നീഷ്യം എന്നീ മൂലകങ്ങളുടെ ലവണങ്ങളാണ്.
ടാൽക്കം പൗഡറിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തു ഹൈഡ്രേറ്റഡ് മഗ്നീഷ്യം സിലിക്കേറ്റ്. ടാൽക്കം പൗഡറിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തു ഹൈഡ്രേറ്റഡ് മഗ്നീഷ്യം സിലിക്കേറ്റ്. മഗ്നീഷ്യം ആദ്യമായി വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ഹംഫ്രി ഡേവി. മഗ്നീഷ്യം ആദ്യമായി വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ഹംഫ്രി ഡേവി. ആന്റാസിഡ് ആയി ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തം മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ്. ആന്റാസിഡ് ആയി ഉപയോഗിക്കുന്ന മഗ്നീഷ്യം സംയുക്തം magnesium hydroxide. Milk of magnesia എന്നറിയപ്പെടുന്നത് magnesium hydroxide. Milk of magnesia എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ്. കാർണലൈറ്റിന്റെ രാസനാമം ഹൈഡ്രേറ്റഡ് പൊട്ടാസ്യം മഗ്നീഷ്യം ക്ലോറൈഡ്. കാർണലൈറ്റിന്റെ രാസനാമം hydrated potassium magnesium chloride. Epsom salt എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം സൾഫേറ്റ്. എപ്സം സാൾട്ട് എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം സൾഫേറ്റ്. അടുത്തത് നമുക്ക് രസതന്ത്രത്തിൽ നിറങ്ങളുടെ സാന്നിധ്യം ഒന്ന് നോക്കാം. യുറേനിയം ഓക്സൈഡ് ചേർത്താൽ ഗ്ലാസിന് ലഭിക്കുന്ന നിറം മഞ്ഞ. യുറേനിയം ഓക്സൈഡ് ചേർത്താൽ ഗ്ലാസിന് ലഭിക്കുന്ന നിറം മഞ്ഞ. കാഡ്മിയം സൾഫൈഡ് ചേർത്താൽ ഗ്ലാസിന് ലഭിക്കുന്ന നിറം മഞ്ഞ. കാഡ്മിയം സൾഫൈഡ് ചേർത്താൽ ഗ്ലാസിന് ലഭിക്കുന്ന നിറം മഞ്ഞ. ഗോമേദകത്തിന്റെ നിറം ബ്രൗണ്. ഗോമേദകത്തിന്റെ നിറം ബ്രൗണ്. നിക്കൽ സാൾട്ട് ചേർത്താൽ ഗ്ലാസിന് ഏത് നിറം ലഭിക്കും? ചുവപ്പ്. നിക്കൽ സോൾട്ട് ചേർത്താൽ ഗ്ലാസിന് ചുവപ്പ് നിറം ലഭിക്കുന്നു. പച്ച നിറം കിട്ടാൻ വെടിമരുന്നിൽ ചേർക്കുന്നത് ബേരിയം. പച്ച നിറം കിട്ടാൻ വെടിമരുന്നിൽ ചേർക്കുന്നത് ബേരിയം. ക്രയോലൈറ്റ് ചേർത്താൽ ഗ്ലാസിന് ഏത് നിറം ലഭിക്കും? വെളുപ്പ്. ക്രയോലൈറ്റ് ചേർത്താൽ ഗ്ലാസിന് വെളുപ്പ് നിറം ലഭിക്കും. ഗ്ലാസിന് കടും നീല നിറം നൽകുന്നത് കൊബാൾട്ട് ഓക്സൈഡ്. ഗ്ലാസിന് കടും നീല നിറം നൽകുന്നത് കൊബാൾട്ട് ഓക്സൈഡ്. മഞ്ഞ നിറം കിട്ടാൻ വെടിമരുന്നിൽ ചേർക്കുന്നത് സോഡിയം. മഞ്ഞ നിറം കിട്ടാൻ വെടിമരുന്നിൽ ചേർക്കുന്നത് സോഡിയം. അയൺ സൾഫേറ്റിന്റെ നിറം പച്ച. അയൺ സൾഫേറ്റിന്റെ നിറം പച്ച. ഭക്ഷ്യവസ്തുവിന് ഏത് നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇൻഡിഗോ കാർമൈൻ? നീല. ഭക്ഷ്യവസ്തുവിന് നീല നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഇൻഡിഗോ കാർമൈൻ. പുഷ്യരാഗത്തിന്റെ നിറം മഞ്ഞ. പുഷ്യരാഗത്തിന്റെ നിറം മഞ്ഞ. ലബോറട്ടറികളിൽ അപകട സിഗ്നൽ ലൈറ്റ് ഏത് നിറത്തിലാണ് പ്രകാശിക്കുന്നത്? മഞ്ഞ. ലബോറട്ടറികളിൽ അപകട സിഗ്നൽ ലൈറ്റ് മഞ്ഞ നിറത്തിലാണ് പ്രകാശിക്കുന്നത്. കൃത്രിമ പാനീയങ്ങളിൽ എരിത്രോസിൻ ചേർക്കുന്നത് ചുവപ്പ് നിറം കിട്ടാൻ. കൃത്രിമ പാനീയങ്ങളിൽ എരിത്രോസിൻ ചേർക്കുന്നത് ചുവപ്പ് നിറം കിട്ടാൻ. പൊട്ടാസ്യം പെർമാംഗനേറ്റിന്റെ നിറം പർപ്പിൾ. പൊട്ടാസ്യം പെർമാംഗനേറ്റിന്റെ നിറം പർപ്പിൾ. ചെമ്മണ്ണിന്റെ ചുവപ്പ് നിറത്തിന് കാരണം ഫെറിക് ഓക്സൈഡ്. ചെമ്മണ്ണിന്റെ ചുവപ്പ് നിറത്തിന് കാരണം ഫെറിക് ഓക്സൈഡ്. അടുത്തത് നമുക്ക് ആൽക്കഹോളെ കുറിച്ച് നോക്കാം. ആൽക്കഹോൾ.
അബ്സല്യൂട്ട് ആൽക്കഹോൾ, പെട്രോൾ എന്നിവ ചേർന്ന് വാഹനങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് power alcohol. Absolute alcohol, petrol എന്നിവ ചേർന്ന് വാഹനങ്ങളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് പവർ ആൽക്കഹോൾ. കുടിക്കാൻ ഉപയോഗിക്കുന്ന മദ്യങ്ങളിൽ കാണുന്ന ആൽക്കഹോൾ ഈഥൈൽ ആൽക്കഹോൾ. കുടിക്കാൻ ഉപയോഗിക്കുന്ന മദ്യങ്ങളിൽ കാണുന്ന ആൽക്കഹോൾ ഈഥൈൽ ആൽക്കഹോൾ. ആൽക്കഹോളിന്റെ ദ്രവണാങ്കം മൈനസ് നൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ്. ആൽക്കഹോളിന്റെ ദ്രവണാങ്കം മൈനസ് നൂറ്റി പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ്. മദ്യദുരന്തത്തിന് കാരണമാകുന്നത് മീഥൈൽ ആൽക്കഹോൾ. മദ്യദുരന്തത്തിന് കാരണമാകുന്നത് മീഥൈൽ ആൽക്കഹോൾ. ആൽക്കഹോൾ നിർമ്മാണത്തിന് ഉപോൽപ്പന്നം ആൽക്കഹോൾ നിർമ്മാണത്തിലെ ഉപോൽപ്പന്നം കാർബൺ ഡൈ ഓക്സൈഡ്. ആൽക്കഹോൾ നിർമ്മാണത്തിൽ ഉപോൽപ്പന്നം കാർബൺ ഡൈ ഓക്സൈഡ്. ആൽക്കഹോൾ ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ രൂപപ്പെടുന്ന ഉൽപ്പന്നം എസ്റ്റർ. ആൽക്കഹോൾ ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ രൂപപ്പെടുന്ന ഉൽപ്പന്നം എസ്റ്റർ. ആൽക്കഹോളിലെ ഘടകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ആൽക്കഹോളിലെ ഘടകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ. ഏറ്റവും ലഘുവായ ആൽക്കഹോൾ മെഥനോൾ. ഏറ്റവും ലഘുവായ alcohol methanol. Lucas test, Victor Meyer test എന്നിവ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Alcohol. Lucas test, Victor Meyer test എന്നിവ ആൽക്കഹോളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത് നമുക്ക് പി എച്ച് മൂല്യത്തെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ജലത്തിന്റെ പി എച്ച് മൂല്യം ഏഴ്. ജലത്തിന്റെ പി എച്ച് മൂല്യം ഏഴ്. നിർവീര്യ ലായനിയുടെ പി എച്ച് മൂല്യം ഏഴ്. നിർവീര്യ ലായനിയുടെ പി എച്ച് മൂല്യം എത്ര? ഏഴ്. അലക്കുകാര ലായനിയുടെ പി എച്ച് മൂല്യം ഒമ്പത്. അലക്കുകാര ലായനിയുടെ പി എച്ച് മൂല്യം ഒമ്പത്. വിനാഗിരിയുടെ പി എച്ച് മൂല്യം അഞ്ച്. വിനാഗിരിയുടെ പി എച്ച് മൂല്യം അഞ്ച്. വിനാഗിരിയുടെ പി എച്ച് മൂല്യം അഞ്ച്. ചുണ്ണാമ്പ് വെള്ളത്തിന്റെ പി എച്ച് മൂല്യം പൂജ്യം. ചുണ്ണാമ്പ് വെള്ളത്തിന്റെ പി എച്ച് മൂല്യം പൂജ്യം. രക്തത്തിന്റെ രക്തത്തിന്റെ പി എച്ച് മൂല്യം ഏഴ് പോയിന്റ് നാല്, അല്പം ക്ഷാര സ്വഭാവമുള്ളതാണ്. രക്തത്തിന്റെ പി എച്ച് മൂല്യം ഏഴ് പോയിന്റ് നാലാണ്, അല്പം ക്ഷാര സ്വഭാവമുള്ളതാണ്. മനുഷ്യന്റെ മൂത്രത്തിന്റെ സാധാരണ പി എച്ച് മൂല്യം ആറ്. മനുഷ്യന്റെ മൂത്രത്തിന്റെ സാധാരണ പി എച്ച് മൂല്യം ആറ്. ആമാശയത്തിന്റെ പി എച്ച് മൂല്യം ഒന്നേ പോയിന്റ് രണ്ട്. ആമാശയത്തിന്റെ പി എച്ച് മൂല്യം ഒന്നേ പോയിന്റ് രണ്ട്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ പി എച്ച് മൂല്യം രണ്ട്. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ പി എച്ച് മൂല്യം രണ്ട്. ഇനി നമുക്ക് മൂലകങ്ങളും അവയുടെ ലാറ്റിൻ നാമങ്ങളും നോക്കാം. ഹോൾമിയം എന്ന മൂലകത്തിന് അണുസംഖ്യ അറുപത്തേഴ് ഏത് നഗരത്തിന്റെ ലാറ്റിൻ നാമത്തിലാണ് ആ പേര് ലഭിച്ചത്? സ്റ്റോക്ക്ഹോം. ഹോൾമിയം എന്ന മൂലകത്തിന്, അതായത് അണുസംഖ്യ അതിന്റെ അറുപത്തേഴാണ്, അതിനെ സ്റ്റോക്ക്ഹോം എന്ന നഗരത്തിന്റെ ലാറ്റിൻ നാമത്തിൽ നിന്നാണ് ആ പേര് ലഭിച്ചത്.
പ്ലംബം എന്ന ലാറ്റിൻ പേരുമായി ബന്ധപ്പെട്ട മൂലകം ലെഡ്. പ്ലംബം എന്ന ലാറ്റിൻ പേരുമായി ബന്ധപ്പെട്ട മൂലകം ലെഡ്. ഏതിന്റെ ലാറ്റിൻ നാമമാണ് ഫെറം? ഇരുമ്പ്. ഇരുമ്പിന്റെ ലാറ്റിൻ നാമമാണ് ഫെറം. വൂൾഫ്രം എന്ന ലാറ്റിൻ പേരുമായി ബന്ധപ്പെട്ട മൂലകം ടങ്സ്റ്റൺ. വൂൾഫ്രം എന്ന ലാറ്റിൻ പേരുമായി ബന്ധപ്പെട്ട മൂലകം ടങ്സ്റ്റൺ. സ്റ്റാനം എന്ന ലാറ്റിൻ പേരുമായി ബന്ധപ്പെട്ട മൂലകം ടിന്ന്. സ്റ്റാനം എന്ന ലാറ്റിൻ പേരുമായി ബന്ധപ്പെട്ട മൂലകം ടിന്ന്. സ്റ്റിബിയം എന്ന ലാറ്റിൻ പേരുമായി ബന്ധപ്പെട്ട മൂലകം ആന്റിമണി. സ്റ്റിബിയം എന്ന ലാറ്റിൻ പേരുമായി ബന്ധപ്പെട്ട മൂലകം ആന്റിമണി. പൊട്ടാസ്യം എന്ന മൂലകത്തിന് കെ എന്ന പ്രതീകം ലഭിച്ചത് ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ്? കാലിയം. പൊട്ടാസ്യം എന്ന മൂലകത്തിന് കെ എന്ന പ്രതീകം ലഭിച്ചത് കാലിയം ലാറ്റിൻ വാക്കിൽ നിന്നാണ്. കോപ്പൻഹാഗന്റെ ലാറ്റിൻ നാമത്തിൽ നിന്ന് പേര് ലഭിച്ച മൂലകം ഹാഫ്നിയം, അണുസംഖ്യ എഴുപത്തിരണ്ട്. കോപ്പൻഹാഗന്റെ ലാറ്റിൻ നാമത്തിൽ നിന്ന് പേര് ലഭിച്ച മൂലകമാണ് ഹാഫ്നിയം, അണുസംഖ്യ എഴുപത്തിരണ്ട്. കുപ്രം എന്ന ലാറ്റിൻ വാക്കിൽ നിന്ന് പേര് ലഭിച്ച മൂലകം ചെമ്പ്. കുപ്രം എന്ന ലാറ്റിൻ വാക്കിൽ നിന്ന് പേര് ലഭിച്ച മൂലകം ചെമ്പ്. സ്വർണത്തിന്റെ ലാറ്റിൻ നാമം ഓറം. സ്വർണത്തിന്റെ ലാറ്റിൻ നാമം ഓറം. പൊട്ടാസ്യത്തിന്റെ ലാറ്റിൻ നാമം കാലിയം. പൊട്ടാസ്യത്തിന്റെ ലാറ്റിൻ നാമം കാലിയം. സോഡിയത്തിന്റെ ലാറ്റിൻ നാമം നാട്രിയം. സോഡിയത്തിന്റെ ലാറ്റിൻ നാമം നാട്രിയം. ഇനി നമുക്ക് മാറ്റങ്ങളെ കുറിച്ച് നോക്കാം. ഒരു പീരിയഡിൽ ഇടത്തു നിന്ന് വലത്തോട്ട് പോകുന്തോറും അയോണീകരണ എൻതാൽപ്പിക്ക് എന്തു മാറ്റം സംഭവിക്കുന്നു? കൂടുന്നു. ഒരു പീരിയഡിൽ ഇടത്തു നിന്ന് വലത്തോട്ട് പോകുന്തോറും അയോണീകരണ എൻതാൽപ്പിക്ക് എന്ത് സംഭവിക്കുന്നു? കൂടുന്നു. ഒരു പീരിയഡിൽ ഇടത്തു നിന്ന് വലത്തോട്ട് പോകുന്തോറും ആറ്റത്തിന്റെ വലിപ്പം കുറയുന്നു. ഒരു പീരിയഡിൽ ഈ ഇടത്തു നിന്ന് വലത്തോട്ട് പോകുന്തോറും ആറ്റത്തിന്റെ വലിപ്പം കുറയുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ അയോണീകരണ എൻതാൽപ്പിക്ക് എന്തു മാറ്റം സംഭവിക്കുന്നു? കുറയുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ അയോണീകരണ എൻതാൽപ്പി കുറയുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. ലാസ്റ്റ് നമുക്ക് നമ്മുടെ ഈ പുസ്തകത്തിലെ രസതന്ത്രം എന്ന ടോപ്പിക്കിലെ ലാസ്റ്റ് ഭാഗമാണ് കുടുംബങ്ങൾ. നോക്കാം. ബോറോൺ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്നത് എത്രാം ഗ്രൂപ്പാണ്? പതിമൂന്ന്. പതിമൂന്നാം ഗ്രൂപ്പിനെ അറിയപ്പെടുന്ന പേരാണ് ബോറോൺ ഗ്രൂപ്പ്. പതിനാലാം ഗ്രൂപ്പിനെ അറിയപ്പെടുന്ന പേരാണ് കാർബൺ കുടുംബം. പതിനാലാം ഗ്രൂപ്പിനെ അറിയപ്പെടുന്ന പേരാണ് കാർബൺ കുടുംബം. നൈട്രജൻ കുടുംബം എന്നറിയപ്പെടുന്നത് പതിനഞ്ചാം ഗ്രൂപ്പിനെയാണ്. നൈട്രജൻ കുടുംബം എന്നറിയപ്പെടുന്നത് പതിനഞ്ചാം ഗ്രൂപ്പിനെ. ഓക്സിജൻ കുടുംബം എന്നറിയപ്പെടുന്നത് പതിനാറാം ഗ്രൂപ്പിനെയാണ്. ഓക്സിജൻ കുടുംബം എന്നറിയപ്പെടുന്നത് പതിനാറാം ഗ്രൂപ്പിനെ. ഹാലോജൻ കുടുംബം എന്നറിയപ്പെടുന്നത് പതിനേഴാം ഗ്രൂപ്പിനെ. ഹാലോജൻ കുടുംബം എന്നറിയപ്പെടുന്നത് പതിനേഴാം ഗ്രൂപ്പിനെ.
നമ്മുടെ ഈ ഒരു ടോപ്പിക്കോട് കൂടി ഈ പുസ്തകത്തിലെ രസതന്ത്രം എന്ന ഭാഗം പൂർണ്ണമാവുകയാണ്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.